പതിനാലാം ദിവസം പ്രത്യേകമായി ഇന്ന് നമ്മൾ പ്രാർത്ഥിക്കുന്നത് ഈ കുരിശൻ്റെ വഴിയിൽ നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ പ്രത്യേകം നിങ്ങൾ ഓർക്കണം നിങ്ങളുടെ കുടുംബത്തെ സഹോദരന്മാർ തമ്മിലുള്ള കലകം അവർ തമ്മിലുള്ള രക്ത സഹോദരിമാരും സഹോദരന്മാരും സ്വന്തം രക്തബന്ധങ്ങളും അതിനടുത്ത ബന്ധുക്കളും തമ്മിലുള്ള കലകം ഭിന്നത വഴക്ക് ഇവ മൂലം നിങ്ങളുടെയും നിങ്ങളുടെ തലമുറയിലും ഇങ്ങനെ വഴക്കുകൂടി അവർ ഐക്യപ്പെടാതെ അനുരഞ്ച അനുരജ്യപ്പെടാതെ നമ്മുടെ പ്രിയപ്പെട്ടവൻ മരിച്ചു പോയിട്ടുണ്ട് അവർക്ക് കൂടി വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം ഇതെല്ലാം നമ്മുടെ കുടുംബത്തിന് തടസ്സമായി മാറും കർത്താവെ ഞങ്ങളെ അനുഗ്രഹിക്കണം നമുക്ക് ഈ ദിവസം പ്രത്യേകം പ്രാർത്ഥിക്കാം നമുക്ക് പ്രാർത്ഥനയിലേക്ക് പ്രവേശിക്കാം പ്രിയപ്പെടു ദൈവമക്കളെ കർത്താവിന് പീഡാനുഭവം ധ്യാനിച്ച് പ്രാർത്ഥിക്കുമ്പോൾ തലമുറകളിലൂടെ കടന്നു വന്നുള്ള രക്തച്ചൊരിച്ചിലും കണ്ണിനീരും ദൈവനിഷേധ പ്രവൃത്തികളിൻ്റെയും പ്രത്യാഘാതമായി ഇന്ന് പല കുടുംബങ്ങളും വേദനയിലും ദുഃഖത്തിലും ഞരുക്കത്തിലുമാണ് പരിശുദ്ധ കന്യാമറിയുമേ ഈശോയോടൊപ്പം കുരിശിൻ്റെ വഴിയെ നടന്ന അങ്ങ് കുരിശിൻ്റെ വഴി പ്രാർത്ഥനയിലൂടെ അങ്ങെ തിരുക്കുമാറിൻ്റെ പീഡാനുഭവത്തിന് ഓർമ്മ ഞങ്ങളുടെ ഹൃദയത്തിൽ പതിപ്പിക്കണം ആ ഓർമ്മ വിടുതലാകണം സൗഖ്യമാകണം

പ്രീപ്രസവരങ്ങളെ അറിവില്ലാത്ത സമയത്ത് ദൈവപുത്രനാണെന്ന് തിരിച്ചറിവുണ്ടായിട്ടും ആ ഒരു കാലഘട്ടത്തിൽ കർത്താവിനെ കുരിശിൽ തറയ്ക്കണമെന്നും ഒരു കൊടും ബാധകയെ ഒരു ക്രിമിനലായിട്ട് തെറ്റ് ചെയ്ത് അശുദ്ധിയിലും ലേചത്തിലും ജീവിച്ച പരാഭാസിനെ വിട്ടുതരിക എന്നും പറഞ്ഞ് മുറവളി കിട്ടിയ ഒരു ജനമാണ് ഞങ്ങളുടെ തലമുറ കർത്താവെ പുണ്യത്തിന് പകരം തിന്മയാഗ്രഹിച്ച തലമുറ ഇതുപോലെ എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും തലമുറകളുടെയും ഭാഗത്ത് നിന്ന് വന്നിട്ടുള്ള എല്ലാ ദൈവ നിഷേധ പ്രവർത്തികളെയും ഓർത്തെ ഞങ്ങൾ മനസ്സിലാക്കുകയാണ് കർത്താവെ ഞങ്ങൾക്ക് മാപ്പ് നൽകണം തലമുറകളോടെ വന്ന എല്ലാ കണിനും ഒപ്പിയെടുക്കണം ജീവിതകാലം പാപത്തിന് മരിച്ച് അങ്ങേ സ്നേഹിച്ച് പുതിയൊരു ജീവികൾ നയിക്കുവാൻ കർത്താവെ ഞങ്ങളെ സഹായിക്കണം ഈ കുരിശിന്റെ വഴിയിൽ ഈ പീഡാനുഭവ ധ്യാനത്തിലൂടെ

ജീവിതം മാറ്റി വെച്ചു എന്നിട്ടും ഞങ്ങളുടെയും ഞങ്ങളുടെ പൂർവികരുടെയും പാപത്തിന് പരിഹാരമായി കുരിശു വഹിക്കുവാൻ സ്വയം തയ്യാറായി മുമ്പോട്ട് വന്ന ഈശോ കർത്താവെ ഞങ്ങളുടെ ജീവിതത്തിൽ ലഘുതരങ്ങളായ ഭാരങ്ങൾ ഞങ്ങൾക്ക് കേൾക്കുമ്പോൾ ഞങ്ങൾ പരാതി പരാറുണ്ട് എന്നാൽ ഈശോ അവർ ഭാരം കുരിശിന്റെ ഭാരം തോളിലേക്ക് വെച്ചപ്പോൾ ഒരു പരാതിയും കൂടാതെ എൻ്റെ വേദനകളാണ് കർത്താവ് എൻ്റെ ദുഃഖങ്ങളാണ് കർത്താവ് തോന്നുന്നത് കർത്താവെ എൻ്റെ തലമുറകളുടെ തലമുറകളുടെ ഏഴ് തലമുറകൾ വന്നുള്ള ശാപത്തിൻ്റെയും പാപത്തിൻ്റെയും ബന്ധനത്തിൻ്റെയും അവലിയ കുരിശിൻ്റെ ഭാരം സമർപ്പിച്ച് പ്രാർത്ഥിക്കണം കർത്താവെ ഞങ്ങളെ സഹായിക്കണം ശുദ്ധീകരണ സ്ഥലത്ത് സങ്കടം അനുഭവിക്കുന്ന എല്ലാ ആത്മാക്കളമേൽ കരട് ചൊരിയണമേ പരിശുദ്ധ ഹൃദയത്തിൽ പതിപ്പിച്ച് ഈശോ ഈശോ ഒന്നാം വീഴുകയാണ് സ്തോത്രം ചെയ്യുന്നു എന്തുകൊണ്ടെന്നാൽ വിശുദ്ധ കുരിശിനാൽ അത് ലോകത്തെ വീട്ടു ഈശോ കുരിശിന്റെ വഴിയിലൂടെ നടന്നു പോയപ്പോൾ ഭാരമുള്ള കുരിശ് തോളിൽ വെച്ചുകൂടെ നടന്നു പോയപ്പോൾ കാലിടറി ീണത് ഞങ്ങളുടെ പാപത്തിന്റെ പ്രത്യാഘാതമാണ് ലോകം പിശാശ് ശരീരം എന്നീ ത്രിവിധ ശക്തികളിലെ കെണിയിൽപ്പെട്ട് ഞങ്ങൾ ചെയ്തു കൂട്ടിയ തിന്മകൾ ഇന്നും ലോകത്തിൽ ചെയ്തുകൊണ്ടിരിക്കുക ദൈവവിചാരമില്ലാതെ പാപത്തെ സ്നേഹിച്ച് ലോകത്തെ സ്നേഹിച്ച് അശുദ്ധിയെ പുൽകി ജീവിച്ച് ഞങ്ങളും ഞങ്ങളുടെ തലമുറകളും വഴി വന്നിട്ടുള്ള എല്ലാ തകർച്ചകളും ഞങ്ങളെ രക്ഷിക്കണ ഇനി ഞങ്ങൾക്ക് മുമ്പോട്ട് പോകുമ്പോൾ ലോകത്തിൻ്റെയും ശരീരത്തിൻ്റെയും പിശാസിന്റെയും പരീക്ഷ ഉണ്ടാകുമ്പോൾ പരിശുദ്ധയമ്മയോടൊപ്പം യാജിച്ച് അവ തകർക്കാൻ വേണ്ട കൃപ ഞങ്ങൾക്ക് നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ അനുഗ്രഹിക്കണമേ മാതാവേതന ഞങ്ങളുടെ ഹൃദയത്തിൽ ഉറപ്പിക്കണമേ ഈശോ വഴിയിൽ വെച്ച് തന്റെ കാണും ഞങ്ങൾ ചെയ്യുന്നു എന്തുകൊണ്ടെന്നാൽ വിശുദ്ധ കുരിശിനാൽ ലോകത്തെ രക്ഷിച്ചു അമ്മേ കൊലക്കള്ളത്തിലേക്ക് നയിക്കപ്പെടുന്ന പുത്രനെ കണ്ടപ്പോൾ അങ്ങയുടെ മാതൃഹൃദയം അനുഭവിച്ച വേദന എത്ര അഭാരമായിരുന്നു വർഷങ്ങൾക്ക് മുമ്പ് ശമയുവാൻ പ്രവചിച്ചതുപോലെ നിന്റെ ഹൃദയത്തിൽ ഹൃതകത്തിലൂടെ ഒരു വാൾ കടന്നു പോകും അത് നിന്നെ കീറി മുറിക്കും കർത്താവെ എനിക്കിതുപോലെ പല പദ്ധത്തിലുള്ള വേദനകളുണ്ട് പരിശുദ്ധ അമ്മയുടെ ഹൃദയം പിളർന്നതുപോലെ ജീവിത ദുഃഖങ്ങൾ നൈരാശ്യങ്ങൾ തകർച്ചകൾ ഇതെൻ്റെ മുമ്പിൽ പെടുമ്പോൾ വലിയൊരു വാള് കുത്തി കുത്തിയിറങ്ങുന്ന പോലെയാണ് കാരണം അറിയില്ല കർത്താവെ എൻ്റെ ആയിരിക്കാം എൻ്റെ മക്കളുടെ ആയിരിക്കാം മാപ്പ് നൽകി ശുദ്ധീകരണ അനുഭവിക്കുന്ന ഈ ലോകത്തിൽ നിന്ന് പാപത്തോടെ മരിച്ച ഞങ്ങളുടെ തലമുറയിൽപ്പെട്ട എല്ലാവരുടെയും വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു ഈ നോമ്പ് കാലം ഞങ്ങളുടെ പരിഹാരങ്ങളും പ്രാചിത്തങ്ങളും അവരുടെ ആത്മാക്കളെ രക്ഷയ്ക്ക് വേണ്ടി ഞങ്ങൾ കാഴ്ചവെക്കുകയാണ്

ആ കുരിശ് വകിച്ചപ്പോൾ നിലത്തേക്ക് വീണു ആ കുരിശ് ചുമക്കാൻ വയ്യാത്ത ഇത് അത്ര കഠിനമായിരുന്നു അതിൻ്റെ ഭാരം ലോകത്തിന്റെ പാപത്തിന്റെ ഭാരമാണത് കർത്താവെ എന്നാൽ കർത്താവ് വീണെങ്കിലും എഴുന്നേറ്റ് കുരിശിൻ ചുമന്നുകൊണ്ട് കാൽവരി കാൽപര്യമല്ലേ നടന്നു കർത്താവെ ഇന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുകയാണ് എന്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും തലമുറകളുടെയും പാപങ്ങളാണല്ലോ ഞങ്ങൾ വീഴ്ക്കുന്നത് എന്നിട്ടും മാനസാദ്ര കർത്താവേ അവർക്ക് വേണ്ടി ഞങ്ങൾ പരിഹാരം ചെയ്ത് പ്രാർത്ഥിക്കുകയാണ് ഇനി അവർക്ക് പ്രാർത്ഥിക്കാൻ പറ്റില്ല ഇനി അവർക്ക് കരയാൻ പറ്റില്ല അവരെ നിലവിളി ചെറുക്കത്തിലേക്ക് എത്തില്ല അവർക്ക് വേണ്ടി ഞങ്ങൾ വാവിട്ട് നിലവിളിച്ച് പ്രാർത്ഥിക്കുകയാണ് നിങ്ങളുടെ കടബാധ്യത മാറണം നിങ്ങളുടെ ഞെരുക്കങ്ങൾ മാറണം തടസ്സങ്ങൾ മാറണം വീട് പണിയണം വിവാഹം നടക്കണം മക്കൾ ജനിക്കണം ദൈവത്തിൻ്റെ കൃപയുണ്ടാകാതെ

ഈശോയെ അങ്ങേ ആശ്വസിപ്പിക്കണം ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട് അങ്ങയുടെ ആശ്വാസം ഞങ്ങൾക്ക് ലഭിക്കണം എന്ന് ആഗ്രഹമുണ്ട് പക്ഷേ ഞങ്ങൾക്കും അങ്ങേക്കും മധ്യേ ഒരു ഗർത്തമാണ് പാപത്തിന്റെ ഗർത്തം ഈശോയെ വേറൊനക്കെ പോലെ അനുതാപ കണ്ണിനോടുകൂടെ അങ്ങയുടെ സന്നിധിയിലേക്ക് കടന്നു വന്നു ആ മുറിവേറ്റ കൈകളിൽ പിടിക്കാനും രക്തം വാർന്നു നമുക്ക് ചുംബിക്കാനും തക്ക വിധത്തിൽ അനുതാപം നൽകണമെന്ന് പ്രാർത്ഥിക്കും

ഈശോ മിശികമായി ഞങ്ങളങ്ങനെ കുമ്പിട്ട് ആരാധ സ്ത്രോത്രം ചെയ്യും എന്തുകൊണ്ടെന്നാൽ വിശുദ്ധ കുരിശിനാൽ ഞാൻ ലോകത്തെ വേണ്ടി രക്ഷിച്ചു ലോകത്തിന്റെ ആശയങ്ങൾ പാപമില്ല അശുദ്ധിയില്ല ഈ ലോകത്തിൽ നീ എൻജോയ് ചെയ്ത് ആസ്വദിക്കുക അങ്ങനെ ലോകസുഖങ്ങളുടെ പിന്നാലെ പോയി തരിപ്പണമായി വ്യഭിചാരം സ്വയംഭോഗം സവർഗോകം അശുദ്ധി മദ്യപാനം പുകവലി ഇങ്ങനെ ചട്ടത്തിൻ്റെതായ സകല പാപങ്ങൾ അഭിക്കത്തെ വേഴ്ചകൾ അഫിക്കത്തെ ബന്ധങ്ങൾ കർത്താവെ അതാണല്ലോ അങ്ങേ വീഴിപ്പിച്ചത് എൻ്റെ ചട്ടത്തിൻ്റെ ആസക്തികളെ അവിടുന്ന് കർത്താവ് വിട്ടിരിക്കണം മോചനം വേണം എനിക്ക് നിയന്ത്രിക്കാൻ പറ്റാത്ത വിധത്തിലുള്ള ആസക്തി ഭക്ഷണത്തിനോട് ആസക്തി വസ്ത്രത്തിലുള്ള ആസക്തി പണത്തിനോട് ആസക്തി ആസക്തികളാൽ കലുഷിതമായ ദൈവജനമേ നീ കരഞ്ഞു പ്രാർത്ഥിക്കുക ഇങ്ങനെ പാപത്തോടെ മരിച്ച ഞങ്ങളുടെ തലമുറകളെ മാതാപിതാക്കളാകാം പൂർവികരാകാം അവരെ ഈശോയുടെ കരങ്ങളിൽ വന്ദനം അവരുടെ പ്രത്യാഘാതങ്ങളായി ഞങ്ങൾ ഞങ്ങളുടെ സമർപ്പിക്കുകയർത്തേകളുടെ നഗരത്തിലെ സ്ത്രീകളെ ആശ്വസിപ്പിക്കുന്നു ഈശോ മിശികായെ ഞങ്ങളങ്ങുമ്പിട്ടാശ സ്തോത്രം ചെയ്യുന്നു എന്തുകൊണ്ടെന്നാൽ വിശുദ്ധത്തെ കുരിശിനെ ലോകത്തെ വീട്ടിൽ ഈശോനാഥ കുരിശും വഹിച്ചുകൊണ്ട് അങ്ങ് നടന്നു നീങ്ങിയപ്പോൾ അങ്ങയെ കണ്ട് സകതാപത്തോടെ അങ്ങയുടെ സന്നിധിയിലേക്ക് വന്ന് കരഞ്ഞ ഭക്ത സ്ത്രീകളെ അവിടുന്ന് ആശ്വസിപ്പിച്ചു ആ ജെറുസലേമ സ്ത്രീകളെ അവിടുന്ന് ആശ്വസിപ്പിച്ചു കാരണം അവർക്ക് വരാൻ പോകുന്ന വലിയ വിപത്തിന് മുമ്പ് കണ്ടുകൊണ്ട് കർത്താവ് പറയാണ് നിങ്ങൾ നിങ്ങളെ ഓർത്ത് കരയുക നിങ്ങളുടെ പാപങ്ങളെ പാപങ്ങളെയോർത്ത് കരയുക നിങ്ങളുടെ തലമുറയെ ഓർത്ത് കരയുക നിങ്ങളുടെ മക്കളെ ഓർത്ത് കരയുക ഇന്ന് ലോകത്തിൽ നിന്ന് പിശാചെടുത്ത് മാറ്റിയ ഒരു കാര്യം ഇതാണ് നമ്മളെ ഓർത്തും നമ്മുടെ പാപങ്ങളെ ഓർത്തും നമ്മുടെ മക്കളെ ഓർത്തും നമ്മുടെ തലമുറയിലൂടെ വന്നിട്ടുള്ള ഓർത്ത് കരയാൻ നിങ്ങൾ അനുവദിക്കുകയില്ല ഈശോ കുരിശി ഭരിച്ചത് നിങ്ങൾ രക്ഷിക്കുവാനാണ് രക്ഷിക്കുവാനാണ് ാണ് എന്നോടും എന്റെ കുടുംബത്തോടും കരുണ തോന്നണമേ അനുഗ്രഹിക്കണമേ പരിശുദ്ധ ഞങ്ങളുടെ ഹൃദയത്തിൽ ഈശോ ഈശോ മൂന്നാം വീഴുന്നു തോന്നണമേർമേശോ ഞങ്ങളങ്ങയെ കുമ്പിട്ടാരാശ സ്തോത്രം ചെയ്യുന്നു എന്തുകൊണ്ടെന്നാൽ വിശുദ്ധ കുരിശിനെ ലോകത്തെ വേണ്ടി രക്ഷിച്ചു ഈശോ അവിടെ നിന്ന് മൂന്ന് പ്രാവശ്യം വഴി പാതയിൽ വീണു അത്രയേറെ പാപം അത്ര കഠിനമായിരുന്നു ഈശോ ആ കഠിന പാപത്തിന്റെ ബന്ധനത്തിൽ കഴിയുന്ന ജനത്തിന് വേണ്ടി കർത്താവ് കുരിശ കൊണ്ട് നിലക്ക് പറ്റ വീണു കർത്താവെ ഞങ്ങളിലേക്ക് കൃപയൊഴുകാൻ തടസ്സമാകുന്ന ഞങ്ങളുടെ കുടുംബത്തിലേക്ക് ഞങ്ങളുടെ മക്കളിലേക്ക് ഞങ്ങളുടെ തലമുറകളിലേക്ക് ഞങ്ങളുടെ സ്ഥാപനങ്ങളിലേക്ക് ഞങ്ങളുടെ കൃഷിസ്ഥലത്തേക്ക് ഞങ്ങളുടെ ഭവനത്തിലേക്ക് കൃപയൊഴുകുവാൻ തടസ്സമാകുന്ന ലോകത്തിൻ്റെ പാപങ്ങൾ കുടുംബത്തിൻ്റെ പാപങ്ങൾ തലമുറയുടെ പാപങ്ങൾ ഏറ്റെടുത്ത് ഞങ്ങളെ അനുഗ്രഹിക്കണം ഞങ്ങളുടെ തലമുറയിൽപ്പെട്ട് മരിച്ചുപോയി ശുദ്ധീകരണ സ്ഥലത്ത് ആശ്വാസത്തിന് വേണ്ടി നിലവിളിക്കുന്ന ഓരോരുത്തർക്ക് വേണ്ടി ഞങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കും

ശരീരത്തിൻ്റെ വേദന മാത്രമല്ല ഒരു മനുഷ്യനെ പരസ്യമായി വിവസ്തനാക്കുമ്പോൾ നഗ്നനാക്കുമ്പോൾ ആ മനുഷ്യൻ്റെ ഉള്ളിലുള്ള നാണം മറ്റുള്ളവരുടെ കൂക്ക് വിളി പരിഹാസം എല്ലാം ഈശ്വരനെ വേദനിപ്പിച്ചു അന്യരുടെ നഗ്നത കാണുവാൻ അന്യരുടെ ജീവിതത്തിലേക്ക് അശുദ്ധിയായി മിളച്ചതയായി ഞാൻ കടന്നു എന്നാണ് എൻ്റെ കുടുംബത്തിൽ തറവർ അനേകർ ഇതുപോലെ ജടത്തിൻ്റെ പാപങ്ങൾ പ്രത്യേകിച്ച് അന്യരുടെ നഗ്നത കാണുവാനും തൻ്റെ നഗ്നത മറ്റുള്ളവരെ പ്രദർശിപ്പിക്കാനും എടുത്ത കാര്യങ്ങളൊക്കെ ഓർക്കാണ് നടത്താവ അങ്ങനെ ഏതെങ്കിലും തരത്തിലുള്ള വീഴ്ചകൾ എന്നിലൂടെയോ എൻ്റെ കുടുംബത്തിലോ തലമുറകളിലോ വന്നതിന് പ്രത്യാഘാതമായി ഇന്ന് ഞങ്ങൾ കടന്നു പോകുന്ന തകർച്ചകൾ ബന്ധനങ്ങൾ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ക്ലേശങ്ങൾ ഒരു പരിധിവരെ നിന്റെ തന്നെ പ്രവൃത്തിയുടെ ഫലമാണ്

ഇരുമ്പാണികൾ കൊണ്ട് കുത്തി തുളയ്ക്കപ്പെട്ടത് നിങ്ങൾ കാണുക എൻ്റെ പാപങ്ങളാകുന്ന ആണികളല്ലേ എന്ന് നിങ്ങൾ പറയാം എൻ്റെ പാപങ്ങളാകുന്ന ആണികളല്ലേ അവിടുത്തെ കരങ്ങൾ കുത്തി തുളയ്ക്കപ്പെട്ടു എന്നെ അനുഗ്രഹിക്കുവാൻ ഇവിടുത്തെ കരങ്ങളല്ലേ എന്നെ അനുഗ്രഹിക്കുവാൻ നടന്ന പാദങ്ങളല്ലേ അവിടുന്ന് കുത്തി പടയാളികൾ ദൈവമേ ആ തൃപ്പാദങ്ങളിൽ കെട്ടിപ്പിടിച്ച് ഞാനിന്ന് പ്രാർത്ഥിക്കും അതൃപാദങ്ങളിലേക്ക് കെട്ടിപ്പിടിച്ചു ഞാൻ പ്രാർത്ഥിക്കുക ലോകത്തിന് മരിച്ച് ക്രൂശനായ കർത്താവിൽ നിന്നൊഴുകുന്ന കൃപ സ്വീകരിക്കാൻ തടസ്സമാകുന്നതിൻ്റെ പാപങ്ങളും ശാപങ്ങളും തകർച്ചകളും ബന്ധനങ്ങളും ലോകത്തിൻ്റെ വഴിയെ നടന്നുപോയി വന്നിട്ടുള്ള എല്ലാ ക്രൂരതക്കും ഞാൻ പരിഹാരം ചെയ്യാനാണ് രക്തചൊരിച്ചിരി വഴി അപോഷൻ കൊലപാതകം അതുപോലെ മൂലപാപങ്ങൾ ദൈവവചന ലംഘനങ്ങൾ െതിരായുള്ള പ്രവൃത്തികൾ വഴിയായി തളച്ചു കൊണ്ടിരിക്കുന്നില്ലാത്ത ഓരോരുത്തരും പ്രാർത്ഥിക്കുക കുമ്പസാരമില്ലാതെ ശുദ്ധീകരിക്കുന്ന സ്ഥലത്ത് മരിച്ചു ശ്രദ്ധിക്കുന്ന സ്ഥലത്ത് സങ്കടപ്പെടുന്ന ഓരോരുത്തരെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുക അവരുടെ അനുഗ്രഹിക്കണമേ ഞങ്ങളുടെ ഹൃദയത്തിൽ ഈശോ ഒരു നിരപരാധിയാണ് കർത്താവ് ഈശോനാഥ ഞങ്ങളങ്ങയെ കുമ്പിട്ട് ആരാധി സ്തോത്രം ചെയ്യുന്നു എന്തുകൊണ്ടെന്നാൽ വിശുദ്ധ കുരിശിര ലോകത്തെ വീട്ടിൽ ഈശോനാഥ കുരിശിരമരണത്തോളം എന്നെ സ്നേഹിച്ചുകൊണ്ട് സ്നേഹത്തിന്റെ ഏറ്റവും മഹത്തായ മാതൃക കാണിച്ചു തന്നതിന് പാപം മൂലം മരിച്ച് ഞാൻ ജീവൻ പ്രാപിക്കുന്നതിന് പുരുശമരത്തിലൂടെ അങ് നേടിത്തന്ന പാപമോചനത്തിന്റെ യോഗ്യതയാണ് സ്വന്തം ജീവൻ തന്ന് എന്നെ സ്നേഹിച്ച ഈശോയെ പൂർണ്ണ മനസ്സോടും പൂർണ്ണ ശക്തിയോടും പൂർണ്ണാത്മാവും കൂടെ ഞാൻ അങ്ങേയെ സ്നേഹിക്കുക കർത്താവെ അങ്ങേ മരണത്തോളം എത്തിച്ച എൻ്റെ പ്രവർത്തികൾ എൻ്റെ തലമുറയുടെ പ്രവർത്തികള് ഞാൻ അറിയുന്നു ഇന്നും കർത്താവെ അവിടെ നിന്ന് അക്കുരിശിൽ കിടന്നുകൊണ്ട് എന്നെ മാടി വിളിക്കുകയാണ് നീ എൻ്റെ അടുക്കൽ വന്ന് എൻ്റെ ഹൃദയത്തിൽ നൊഴുകുന്ന തിരി രക്തം കൊണ്ട് നീ കഴുകപ്പെട്ടാൽ നീ വിശുദ്ധി പ്രാപിക്കും ഓരോന്നോമ്പാചരണവും കർത്താവ് നമുക്ക് നൽകുന്നത് അവിടുത്തെ തിരി രക്തത്താൽ കഴുകി വിശുദ്ധി പ്രാപിച്ച് വെളിപാടിൻ്റെ പ്രസംഗത്തിൽ വായിക്കുന്ന പോലെ കുഞ്ഞാടിൻ്റെ രക്തത്താൽ കഴുകി വെടിപ്പാക്കിപ്പെട്ട

അവിടുത്തെ ചങ്ക് പെടഞ്ഞതുപോലെ ഇന്ന് എന്നെയോർത്ത് എൻ്റെ കുടുംബത്തിൽ മാതാപിതാക്കൾ ചില മക്കളെ ഓർത്ത് പെടയുന്നുണ്ടാകും മയക്കുമരുന്ന് മദ്യം സ്നേഹബന്ധങ്ങൾ വിശ്വാസമില്ല അതുപോലെ പ്രാർത്ഥനയില്ല കുംഭസാരമില്ല കൂതാശകളില്ലാതെ ലോകത്തിൻ്റെ വഴിയെ പോകുന്ന എത്രയോ യുവതിയുവാക്കന്മാർ ലോകത്തിലുണ്ട് എന്തുകൊണ്ട് ചിന്തിച്ചിട്ടുണ്ടോ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ലോകത്തിൽ പാപം പെരുകുമ്പോഴാണ് വിശ്വാസം നഷ്ടപ്പെട്ടു പോകുന്നത് ലോകത്തിൽ നിന്ന് പരിശുദ്ധാത്മാ നഷ്ടപ്പെട്ടു പോകുമ്പോഴാണ് അവിടെ ഇത്തരത്തിലുള്ള മ്ലേച്ച പ്രവർത്തികൾ വർദ്ധിക്കുന്നത് ഇന്ന് എൻ്റെ കുടുംബത്തിൽ എങ്ങനെ വിശ്വാസമില്ലാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ അതിന് കാരണം ഞാനോ എനിക്ക് തലമുറയിൽപ്പെട്ടവരോ ആണെങ്കിൽ പരിശുദ്ധി അമ്മയെപ്പോലെ ഞാനും പ്രാർത്ഥിക്കുന്നു കർത്താവേ എൻ്റെ പേരും

മൃതശരീരം അന്തിവിശ്രമം കൊള്ളാൻ ഒരു കല്ലറ് പോലും കിട്ടിയില്ല ഈശോയെ ആരുടെയോ ഒരു കല്ലറയിലാണ് അടക്കപ്പെട്ടത് ദാരിദ്ര്യത്തിൽ ജീവിച്ച് ദാരിദ്ര്യത്തിൽ മരിച്ച കർത്താവേ ഇത് ഞാൻ പ്രാർത്ഥിക്കുക പാപത്തിൽ മരിച്ചവനാണ് ഞാൻ പാപത്തിൽ മരിച്ച് വിശുദ്ധിയിൽ ജീവിക്കാൻ നിങ്ങൾക്ക് ഓരോരുത്തർക്കും കഴിയണം അങ്ങനെ ഈ നിങ്ങൾ കടന്നു പോകുന്ന സകല പീഡകളിൽ നിന്നും ഈ നോമ്പ് കാല പ്രാർത്ഥനയിലൂടെ വിടുതൽ പ്രാപിക്കാൻ പോകുക ഇതൊരു വിടുതൽ ശുശ്രൂഷയാണ് ഇത് ശക്തികളുള്ള ഒരു യുദ്ധമാണ് ഈ പീഡാസഹന പ്രാർത്ഥന തിന്മ നിങ്ങളെ കീഴ്പ്പെടുത്താൻ നിൽക്കുമ്പോൾ കർത്താവിൻ്റെ പീഡാസഹനത്തോട് നിങ്ങൾ ചേർത്ത് വെക്കുക കർത്താവ് നിങ്ങൾ അനുഗ്രഹിക്കും എൻ്റെ മേലും എൻ്റെ തലമുറകളുടെ മേലും

എന്നോടുള്ള സ്നേഹത്തെ പ്രതിയാണ് അങ്ക ഏറ്റെടുത്തത് ഈ പീഡ ഏറ്റെടുത്തത് എന്നിട്ട് ഞാൻ ആ സ്നേഹം തിരിച്ചറിയാതെ ഇന്നും അന്തനെ പോലെ തപ്പിത്തടുകയാണ് എന്താണ് പ്രശ്നം എനിക്ക് തകർച്ച മാത്രമേ ഉള്ളൂ ജോലിയില്ല വീടില്ല വിവാഹം നടക്കുന്നില്ല മക്കളില്ല മദ്യപാനം അശുദ്ധി മ്ലേച്ചത ൾ ബന്ധനങ്ങൾ നീ ഒന്ന് നിലവിളിച്ച് പ്രാർത്ഥിച്ചാൽ ഈശോടെ കുരിശിലേക്ക് ഒന്നൊന്ന് നിലവിളിച്ച് വാവിട്ട് നിലവിളിച്ചാൽ നിന്നെ കർത്താവ് സഹായിക്കുക നിങ്ങളുടെ കുടുംബങ്ങൾ തലമുറകൾ വിശുദ്ധി പ്രാപിക്കട്ടെ നിങ്ങളുടെ എല്ലാ പ്രാർത്ഥനകളും കർത്താവ് സഹ നേടിത്തരട്ടെ എല്ലാ നിയോഗങ്ങളും സാധിച്ചു തരട്ടെ കർത്താവ് അനുഗ്രഹിക്കും ൾ കൂപ്പി ക്രൂശനായകർത്താവൻ്റെ തിരിയ കൃതകത്തിലേക്ക് നമുക്ക് നമ്മളെ തന്നെ സമർപ്പിക്കാം ചേർത്ത് വെക്കാം അനുഗ്രഹിക്ക

ഭർത്താവായ ഈശോ ഈശിഖായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നിങ്ങളെല്ലാവരും കൂടെ ഉണ്ടായിരിക്കട്ടെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും